എന്ന വിദ്യാർത്ഥിന്റെ കൂടെ ഇബ്നു തൈമിയ പോയി, ഇബ്നു കസീർ പോയില്ല. സ്വന്തം ന്യായീകരിക്കുന്ന ശിഷ്യന്മാരെ പോലും ഇബ്നു തൈമിയക്ക് കിട്ടിയില്ല. ചില ചില കാര്യങ്ങളിലൊക്കെ ന്യായീകരിക്കാൻ കിട്ടിയത് ഹാഫിൾ ഇബ്നുൽ ഖയ്യിം എന്ന് പറയുന്ന ഒരാളെ മാത്രമാണ്. ഇബ്നു തൈമിയക്കെതിരെ തഖിയുദ്ദീൻ അലി ഇബ്നു അബ്ദുൽ കാഫി എന്ന സുബ്കി മഹാനവർകൾ രക്ഷപ്പെടുന്നു. അവര് നമ്മളിപ്പോ എന്ന് പറയണ മാതിരി പറയുന്നതാണ്. ഞാൻ അദ്ദേഹത്തിന്റെ നല്ലൊരു ഉപദേശം മകന് നൽകിയത് ഒരല്പം കേൾപ്പിക്കാം. 63ഓളം വരികൾ വരുന്ന അദ്ദേഹത്തിന്റെ നീണ്ട കവിത, 63 വരികളുണ്ട്. ഈ 63 വരികൾ മഹാനായ ഇമാം സുബ്കി ഫഹാദിഹി വസിയ്യത്തു ശൈഖിനൽ ഇമാമിൽ അല്ലാമത്ത് തഖിയുദ്ദീൻ അബുൽ ഹസൻ അലി ഇബ്നു അബ്ദുൽ കാഫി അസ്സുബ്കി ശാഫിഈ ലിവലദിഹി മുഹമ്മദ്, തന്റെ മകൻ മുഹമ്മദ് എന്നവർക്ക് അദ്ദേഹം നൽകിയ വസിയ്യത്താണ്. അവസാന കാലത്ത് മകനെ നന്നാക്കി പറഞ്ഞ വസിയ്യത്ത്, നല്ല രസമുള്ള വസിയ്യത്ത്. 63 പേർത്തും ഞാൻ ചൊല്ലുന്നില്ല. സുബ്കി ഇമാമിന്റെ മനോഗതവും നമ്മുടെ വിശ്വാസ സരണിയുടെ നായകന്മാർ ഏത് വിശ്വാസക്കാരായിരുന്നു, ശൈലിക്കാരായിരുന്നുവെന്ന് തിരിയാൻ പണ്ഡിതന്മാരിൽ പണ്ഡിതരായ സുബ്കിയുടെ ഈ ഉപദേശം ഉപകരിക്കും. ബുനയ്യ ലാ തുഹ്മിൽ നസീഹതി അല്ലതി ഉസീക വസ്മഅ മിൻ മഖാലി തുർശുദീ. എന്റെ പൊന്നുമോനെ, എന്റെ ഈ ഉപദേശവും എന്റെ ഗുണകാംക്ഷയും നീ വെറുതെയാക്കരുത്, പൊഴിയാക്കരുത്. ഉസീക വസ്മഅ മിൻ മഖാലി തുർശുദീ. എന്റെ അല്പം വാക്കുകൾ നീ കേൾക്കണം, നിനക്ക് നന്നാകാൻ അത് മതിയാകും. ഇഹ്ഫദ് കിതാബല്ലാഹി വസ്സുനനല്ലതി സ്വഹത്ത് ഫിഖ്ഹ ശാഫിഈ മുഹമ്മദി. അല്ലാഹുവിന്റെ കിതാബ് നീ നല്ലപോലെ പഠിക്കണം, മനഃപ്പാഠമാക്കണം. അള്ളാന്റെ റസൂലിൽ നിന്ന് വന്ന സ്വഹീഹായ ഹദീസുകളെയും നല്ലപോലെ പഠിക്കണം. ഇമാം ഷാഫിഈയുടെ മദ്ഹബും നല്ലപോലെ പഠിക്കണം. നോക്കണം, ഇമാം സുബ്കി തന്റെ മകൻ മുഹമ്മദ് എന്നവർക്ക് നൽകുന്ന വസിയ്യത്ത്. വഅലം ഉസൂലൽ ഫിഖ്ഹി ഇൽമൻ മുഹ്കമ യഹ്ദീക ലിൽ ബഹ്സി സ്വഹീഹിൽ അയ്യിദി. ഉസൂലുൽ ഫിഖ്ഹും പഠിക്കണം. ഉസൂലുൽ ഫിഖ്ഹിനെ ഈ ലോകത്ത് നിലനിർത്തിയത് ഇമാം സുബ്കിയുടെ മറ്റൊരു മകൻ അബ്ദുൽ വഹാബ് അസ്സുബ്കി താജുദ്ദീൻ അസ്സുബ്കി റളിയല്ലാഹു അൻഹു തങ്ങളവർകളാണ്. അപ്പൊ ആ ഉസൂലുൽ ഫിഖ്ഹ് നല്ലപോലെ പഠിക്കാൻ തന്റെ മകൻ മുഹമ്മദിന് നൽകുന്നത് വതഅല്ലമിൻ നഹ്വല്ലദീ യുദ്നിൽ ഫതാ മിൻ കുല്ലി ഫഹ്മിൻ ഫിൽ ഖുർആനി മുസദ്ദദി. ഇതൊക്കെ അദ്ദേഹം നൽകേണ്ട പാഠങ്ങൾ പറയുകയാണ്. ആ പാഠങ്ങൾ 30 ഉപദേശം വരെ തന്റെ മകനെന്ത് പാലിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തിട്ട് തന്റെ ആവശ്യങ്ങളും തന്റെ നിലപാടുകളും തന്റെ മകനെ ഈ വസിയ്യത്തിൽ മഹാനായ സുബ്കി അറിയിക്കുന്നത് കേൾക്കൂ. വലഖദ് അസംതു അലൽ ഹിജാസി ലിഹജ്ജതി തംഹു മിനൽ ആസാമി മക്തസബത് യദീ ഫലഖദ് ജനൈതു വമാ അഖൂലു ജഹാലതൻ വലഖദ് അസൈതു ബിജുർഅത്തിൻ വതഅമ്മുദി വലഖദ് റകിബ്തു ഹവിയ വലഖദ് റകിബ്തു ഹവൻ വഗിബ്ബൻ മുഫ്രിതാ വലഖദ് സലൽതു വമാ നസീതു തവഅുദി വലഖദ് ളലംതു നഫ്സ കുല്ല മലാമതി ഫയഹിഖു ലി ആതി മഖാമ മുഹമ്മദി. എന്റെ പൊന്നുമോനെ, ഞാൻ ഹിജാസിലേക്ക് പോകാനിതാ തീരുമാനിച്ചിരിക്കുന്നു ഹജ്ജിന് വേണ്ടി. എന്റെ പാപങ്ങൾ മുഴുക്കയും മാച്ചുകളയുന്ന ഹജ്ജ്. ഈ ഹജ്ജിൽ എന്റെ പാപങ്ങൾ മുഴുക്ക മാച്ചുകളയാനെന്ന് ഞാൻ എന്നോട് പറയുന്നത് ഞാൻ വലിയ ദോഷിയാണ്. ഞാൻ അറിയാതെ പറയുകയല്ല, ബോധപൂർവം എന്നിൽ നിന്ന് ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നുപോയിട്ടുണ്ട്. എന്റെ സ്വാർത്ഥതയ്ക്ക് മേൽ ഞാൻ പുറത്തേറിയിട്ടുണ്ട്. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ട്. എന്റെ നിലപാടുകളെക്കുറിച്ച് എനിക്കൊരിക്കലും മറവിയില്ല. എല്ലാ അക്രമവും ചെയ്തവരാണ്. ഈ അക്രമം ചെയ്ത ആളെന്ന നിലക്ക് അഷ്റഫുൽ ഖൽഖിന്റെ സവിധത്തിൽ ചെല്ലാൻ ഞാൻ കടപ്പെട്ടവനാണ്. അല്ല റസൂല ബിറഹ്മത്തിൻ വതഅത്തുഫി യസ്തഗ്ഫിറുർ റഹ്മാന ബിൽ ഖൽബി സ്വദീ. ഈ കത്തുന്ന ഹൃദയത്തിലേക്ക് റഹ്മാനായ തമ്പുരാനോട് മുസ്തഫ നബി തങ്ങൾ കരുണയോടുകൂടെ എനിക്ക് വേണ്ടി മാപ്പിറന്നേക്കും. അതിനവിടെ ചെല്ലണം, അന്യായം പറയണം. ഫലൗ അന്ന ഖൽഖല്ലാഹി ളലമു അതൗ ഹാദർ റസൂല ലകാന അഅ്ദബ മൗരിദി. ലോകത്തെ മുഴുവൻ പടപ്പുകളും തെറ്റു ചെയ്താലും ആരംഭ നബിയുടെ സവിധത്തിലെത്തിയാൽ അവരെ മുഴുവൻ കഴുകാൻ വേണ്ട നല്ല ശുദ്ധമായ നീര് നൽകുന്ന ഉറവിടമാണ് ആരംഭ നബി തങ്ങൾ. വലഖദ് ളലംതു വഖദ് ളലംതു വഖദ് ളലംതു വഖദ് അതൈതുക യാ കരീമൽ മൗഇദി. ഞാൻ അക്രമിയാണ്, ഞാൻ അക്രമിയാണ്, ഞാൻ അക്രമിയാണ്, പുന്നാര നബിയേ, ഞാൻ അക്രമിയാണ് എന്ന് നബി തങ്ങളോട് പറഞ്ഞുകൊണ്ട് മഹാൻ തുടങ്ങുന്നത് ഫംനുൻ അലയ്യ ബിതൗബത്തിൻ വംനുൻ ബിഖാതിമത്തിൽ ഹുദാ വംനുൻ ബിഫദ്ലി തഗമ്മുദി. ആരംഭ നബിയേ, എനിക്ക് പശ്ചാത്താപം വേണം, അവിടുന്ന് തരണം എനിക്ക് പശ്ചാത്താപം. എനിക്ക് ഹുദയ അവസാനം ഹുദയോടെ ഹുദായത്തോടെ മരിക്കണം, അത് അവിടെ നിന്ന് തരണം. എനിക്ക് അവിടുത്തെ ഫളലും വശാരവും കിട്ടണം. അവിടെ നിന്ന് എന്നോട് സുന്ദരമായി റഹ്മത്ത് കൊണ്ട് അവിടുന്ന് പൊതിയണം. ഇന്നന്ത ലം തുർഹം ഫമൻ ഹുവ റാഹിമു ഔ അന്ത ലം തഗ്ഫിർ ഫമൻ ലിൽ മുഅ്തദി. പുന്നാര നബി, അങ്ങന്നോട് കരുണ കാണിച്ചില്ലെങ്കിൽ ഇനി ആരാണ് കരുണ കാണിക്കാൻ? എന്റെ പാപങ്ങൾ അങ്ങ് പൊറുത്തു തന്നില്ലെങ്കിൽ ഇനി ആരാണ് പൊറുക്കാൻ? പുന്നാര നബിയോട് പൊറുക്കലിനെ തേടാൻ പാടില്ല. പാപത്തിന്റെ കുറ്റം പറഞ്ഞാൽ ശിർക്കാകുമെന്ന് പറയുന്നതും സുബുക്കി ഇമാമിന് ഒന്നാമത് മുശ്രിക്ക് എന്ന് പറയണ്ടേ? ഇമാം സുബുക്കി മദീനത്ത് ചെന്നിട്ടില്ല, തിരുഹദറത്തിലെത്തിയിട്ടില്ല. തന്റെ മകന് നൽകുന്ന വസിയ്യത്തിൽ ഹജ്ജിന് പോകുന്ന മോഹം നോക്കുമ്പോ ഹജ്ജിന് പോകേണ്ട ആവശ്യം വിവരിക്കുന്നത് കഅബയല്ല, മസ്ജിദുൽ ഹറാമല്ല. തന്റെ ഹജ്ജിന്റെ പാപത്തിന്റെ കേദാരമായി, ഹജ്ജിന്റെ തന്റെ പാപങ്ങൾ പൊറുക്കുന്ന കേന്ദ്രമായി താൻ കാണുന്നത് മദീനത്തെ പുന്നാര നബിയുടെ ഹദ്റത്താണ്. ഇവിടെ വഹാബികളുടെ നിലപാട് വേറെ നോക്കണം. നമ്മൾ വായിച്ചാൽ കൊണ്ടുപോകും. പുന്നാര നബിയുടെ മുമ്പിൽ ചെല്ലുന്നതിന്റെ മുൻപ് നബിയെ ഇസ്തിഗാസ ചെയ്യുന്നു, ഇസ്തിശ്ഫാ നടത്തുന്നു, തങ്ങൾ എനിക്ക് പൊറുക്കണം. വമനില്ലദീ യാ സയ്യിദി അർജൂ ലിമാ ഇൻദീ മിനൽ അംരിൽ മുഖീമിൽ മുഖീദി. എന്നെ ഇരുത്തിക്കളയുന്ന, എന്നെ നിർത്തുന്ന, എനിക്ക് വല്ലായ്മ ഉണ്ടാക്കുന്ന എന്റെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഞാൻ അള്ളാന്റെ റസൂലേ, അങ്ങയെല്ലാതെ ആരെയാണ് എനിക്ക് കാംക്ഷിക്കുന്നത്, ആഗ്രഹിക്കുന്നത്? ഫീ മൗതിനിൽ ഖദ്മി മാലി സിവാ തഅഫീറു ഖദ്ദി ഫീ സറാ ബലദിൻ നബിയിൽ ഹാശിമിയിൽ മഹ്തിദി. ബനൂ ഹാഷിമിന്റെ നക്ഷത്രമായ പുന്നാര നബിയുടെ മദീന എന്ന മണ്ണിൽ എന്റെ കവിളൊന്ന് പോയി, എന്റെ കവിള് കൊണ്ട് ആ മദീനത്തെ മണ്ണൊന്ന് മുത്തണം, മദീനത്തെ മണ്ണിൽ എന്റെ കവിളൊന്ന് കൊണ്ടുപോയി ചുരുട്ടി വയക്കണം, ഇതില്ലെങ്കിൽ എനിക്ക് രക്ഷയില്ല. ഫീ മൗതിനിൽ ഖദമി ശരീഫി വമഹബത്തിൽ വഹ്യുൽ കരീമി ഫയാലഹു മിൻ മഅഹദി. പുന്നാര നബിയുടെ തിരുപാദങ്ങൾ സ്പർശിച്ച മണ്ണ്, അവിടുത്തെ വഹയിന്റെ കേന്ദ്രമായ മണ്ണ്, ജിബ്രീൽ വഹയുമായി വന്ന മണ്ണ്, പുന്നാര നബിയുടെ കാൽപാദങ്ങൾ പതിഞ്ഞ മണ്ണ്, ആ മണ്ണുള്ള മദീനയിൽ എന്റെ ചുരുളൊന്ന് കവിളൊന്ന് കൊണ്ടുപോയി ചുരുട്ടണം എന്ന് റസൂലുള്ളാഹിനെ വിളിച്ചുകൊണ്ട് ഇസ്തിശ്ഫാ നടത്തിയ സുബ്കി ഇമാമിനെ ഇമാമായി കാണുന്ന റളിയല്ലാഹു അൻഹു ചൊല്ലുന്ന റഹ്മഹുല്ലാഹ് ചൊല്ലുന്ന ആ സുബ്കിയുടെ മകൻ താജുദ്ദീൻ സുബ്കി രചിച്ചിട്ടുള്ള അതേ വഴിക്ക് നടക്കുന്ന തന്റെ പിതാവിനെ ശൈഖുൽ ഇസ്ലാം വാലിദുൽ മുസന്നിഫ്, മുസന്നിഫിന്റെ ഗ്രന്ഥകാരൻ, ഗ്രന്ഥകാരന്റെ പിതാവ് എന്ന് വാഴ്ത്തി തന്റെ പിതാവിന്റെ ഭാഗത്തു തന്നെ നിലയുറപ്പിക്കുന്ന മഹാനായ ഇമാം തഖിയുദ്ദീൻ സുബ്കി എന്നവരെ മുശ്രിക്കായി കാണുന്നവർക്ക് ജംഉൽ ജവാമിഉം താജുദ്ദീൻ സുബ്കിയുടെ കിതാബും നോക്കിയിട്ട് ഉസൂലുൽ ഫിഖ്ഹ് ധരിക്കാൻ പറ്റുമോ? ഇദ്ദേഹം മുശ്രിക്കല്ലേ, ഇമാമാകുമോ? നമ്മൾ മുശ്രിക്കാണെങ്കിൽ ഇദ്ദേഹം മുശ്രിക്കല്ലേ? ഈ സാധാരണഗതിയിലുള്ള കേരളക്കാരുടെ ഇസ്തിശ്ഫാഇന്റെ രീതിയിൽ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുകൊണ്ട് തന്റെ പാപമോചനത്തിന് വരെ അർത്ഥിക്കുന്ന മഹാനായ ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു, ഇവരൊക്കെ തൗഹീദ് പഠിക്കാത്ത, ഖുർആൻ പഠിക്കാത്ത, ഹദീസിൽ തൗഹീദിന് വിരുദ്ധമായ ശിർക്കിന്റെ ബാലപാഠം പോലും പഠിക്കാത്തവരാണെന്ന് പറയാൻ വഹാബികൾക്കല്ലാതെ നാക്കുകൊണ്ടോ? തൗഹീദും ശിർക്കും പഠിക്കാത്തോലെ വേറുള്ള പറയാച്ചാ തർക്കേടില്ല. ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നു വന്ന് മൂമിനാകാൻ വേണ്ട ബാലപാഠം, അതീന്ന് പുറത്തു പോകുന്ന കാര്യങ്ങൾ ഏത്, അതും പുറത്തു പോകുന്നതിൽ വെച്ച് തൗഹീദ് തകർക്കുന്ന നേരക്കടക വിരുദ്ധമായ ശിർക്കേത് എന്ന് പഠിക്കാത്തവരാണ് ഇമാം സുബ്കിയെ പോലുള്ളവരെന്ന് പറഞ്ഞാൽ എന്താണ് ഇവർ പറയുന്ന വാക്കിന്റെ അർത്ഥം? ആ സുബുക്കിയാണ് നമ്മുടെ ഇന്നത്തെ ഇസ്തിഷ്ഫാന്റെ രീതിയും നമ്മൾ ഇന്ന് നടത്തുന്ന ബദരീങ്ങളെ മുഹിയുദ്ദീൻ ശൈഖെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന വിളിയും റസൂലുള്ളാഹിനോട് പാപമടക്കമുള്ള നമ്മുടെ എല്ലാ അന്യായങ്ങളും നബിതങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഇസ്തിഷ്ഫാവും ഒക്കെ പഠിപ്പിച്ചത്. എന്ത് കാര്യം അള്ളാ ചെയ്യുക? പാപം വാസ്തവത്തിൽ പുറത്തു തരുന്ന അള്ളയാണ്. പക്ഷെ അള്ള പുറത്തു തരുന്ന പാപത്തിന്റെ അന്യായം പുന്നാര നബിയോട് പറയാൻ, നബിതങ്ങളിൽ നിന്ന് കിട്ടേണ്ട ശഫാഅത്ത് കിട്ടാൻ, അക്കാര്യത്തിൽ നബിതങ്ങൾക്ക് എന്താണ് ഇടപാട്?